നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ ദുബായ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ മെഗാ റാഫിൾ നേടി മലയാളി ബാലൻ. ഒരു കിലോഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണക്കട്ടിയാണ് പതിമൂന്നുകാരനായ അനികേത് ആർ നായർ സ്വന്തമാക്കിയത്. ഷാർജയിൽ താമസിക്കുന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അനികേത് അര മില്യൺ ദിർഹത്തിലധികം വിലമതിക്കുന്ന സമ്മാനം തിങ്കളാഴ്ച ദുബായ് ജ്വല്ലറി ഗ്രൂപ്പ് ചെയർമാൻ തൗഹീദ് അബ്ദുള്ളയിൽ നിന്ന് ഏറ്റുവാങ്ങി. ഒരു അന്താരാഷ്ട്ര കമ്പനിയിൽ റീജിയണൽ സെയിൽസ് മാനേജറാണ് അനികേതിന്റെ പിതാവ്. ജനുവരി എട്ടിന് കുടുംബം അനികേതിനായി ഒരു ബ്രേസ്ലെറ്റ് വാങ്ങിയിരുന്നതായി പിതാവ് പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ചിറ്റിലപ്പള്ളി ജ്വല്ലേഴ്സിന്റെ അൽ ഗുസൈസ് ബ്രാഞ്ചിൽ അനികേതിന്റെ പേരിൽ നറുക്കെടുപ്പിൽ പങ്കെടുത്തത്. എന്നാൽ അത് അസാധാരണമായ ഒരു അപ്രതീക്ഷിത നേട്ടത്തിലേക്ക് നയിക്കുമെന്ന് കുടുംബം സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എനിക്ക് ഇവിടെ നിന്ന് ഒരു കോൾ ലഭിച്ചപ്പോൾ അത് തട്ടിപ്പാണെന്നാണ് ഞാൻ കരുതിയത്. കാരണം വിവിധ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കാറുണ്ട്. എന്നിരുന്നാലും ഡി ജെ ജിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ടിക്കറ്റ് നമ്പറും പേരും പരിശോധിച്ചപ്പോൾ കുടുംബം അത്ഭുതപ്പെട്ടു. യാഥാർത്ഥ്യം മനസ്സിലായി, അനികേതിന്റെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതുപോലൊന്ന് ഇതുവരെ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലാത്തതിനാൽ എല്ലാവരും സന്തുഷ്ടരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അനികേത് ദയയുള്ളവനും സഹായമനസ്കനുമായ കുട്ടിയാണ്. നിങ്ങൾ നല്ലത് ചെയ്താൽ നിങ്ങൾക്ക് നല്ലത് സംഭവിക്കുമെന്ന് ഞങ്ങൾ എപ്പോഴും അവനോട് പറയും. അത് സംഭവിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. അനികേതിന് പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത സഹോദരി കൂടിയുണ്ട്. അപ്രതീക്ഷിതമായി ലഭിച്ച വരുമാനം വിവേകപൂർവ്വം നിക്ഷേപിക്കാനാണ് അനികേതിന്റെ കുടുംബം പദ്ധതിയിടുന്നത്. വാറ്റ് ഒരാശങ്കയാണ്, ആ പണം ഞാൻ നൽകണം. ബാക്കി എൻ്റെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ഭാവിക്കും വേണ്ടി ചെലവഴിക്കുമെന്ന് അച്ഛൻ വിശദീകരിച്ചു. ദുബായ് ജ്വല്ലറി ഗ്രൂപ്പ് ചെയർമാൻ തൗഹീദ് അബ്ദുള്ള ഈ അവസരത്തെ വിശേഷിപ്പിച്ചത് വളരെ സവിശേഷം എന്നായിരുന്നു. മെഗാ dubai shopping festival സമ്മാനം നൽകുന്നത് വിശ്വാസത്തിന്റെയും സുതാര്യതയുടെയും പങ്കിട്ട സന്തോഷത്തിന്റെയും ആഘോഷമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു പതിമൂന്നുകാരന്റെ വിജയം ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ മാന്ത്രികതയെയും സ്വർണത്തിന്റെ നിലനിൽക്കുന്ന ആകർഷണത്തെയും പ്രതീകപ്പെടുത്തുന്നു. ഇത് വളരെ സവിശേഷമായ നിമിഷമാണ്, അനികേതിനും കുടുംബത്തിനും മാത്രമല്ല ദുബായിലെ ആഭരണ വ്യവസായത്തിലെ നമുക്കെല്ലാവർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് നിങ്ങൾ ഒരു കിലോ സ്വർണത്തിന്റെ വിജയിയാണ്. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന വിലയിലാണ് സ്വർണം ഇപ്പോഴുള്ളത്. ദുബായ് പോലുള്ള സ്വർണ്ണ നഗരത്തിൽ നിന്ന് ഇത് നേടാൻ കഴിഞ്ഞതിൽ നിങ്ങൾ വളരെ ഭാഗ്യവാനാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം സ്വർണ്ണക്കട്ടികൾ, ആകെ ഒരു കിലോ അനികേതിന് കൈമാറിയ ശേഷം അബ്ദുള്ള അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനൊന്ന് വരെ നീണ്ടുനിന്ന ദുബായ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ dubai shopping festival പ്രൊമോഷന്റെ ഭാഗമായിരുന്നു മെഗാ സമ്മാനം. പങ്കെടുക്കുന്ന ഏതെങ്കിലും ജ്വല്ലറി ഔട്ട്ലെറ്റിൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹമോ അതിൽ കൂടുതലോ ചെലവഴിച്ച ഷോപ്പർമാർക്ക് അഞ്ച് കിലോ സ്വർണം വരെ സ്വർണം നേടാനുള്ള അവസരം ലഭിക്കുന്നതിനായി റാഫിളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.